ഓസ്ട്രേലിയക്കെതിരായ നാലാം ടി ട്വന്റി മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. നാൽപ്പത്തെട്ട് റൺസിനാണ് ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എട്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തിയേഴ് റൺസാണ് സ്കോർ ചെയ്തത്. ഭേദപ്പെട്ട സ്കോറാണ് നേടിയിരുന്നതെങ്കിലും പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസിൽ ആതിഥേയരായ ഓസ്ട്രേലിയയെ ചുരുട്ടിക്കൂട്ടി ഇന്ത്യ വിജയം പിടിച്ചെടുത്തു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ഭേദപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ ബൗളിംഗ് നിര അവസരത്തിനൊത്തുയർന്നത് ഇന്ത്യക്ക് കരുത്തായി മാറി. ഇതോടെ അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്താനും ഇന്ത്യൻ ടീമിന് സാധിച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യക്ക് പരമ്പര നഷ്ടപ്പെടില്ലെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അവസാന മത്സരം പരാജയപ്പെട്ടാലും പരമ്പര സമനിലയിൽ അവസാനിക്കും. അറുപത്തൊന്ന് റൺസിന് ഒരു വിക്കറ്റ് എന്ന മികച്ച നിലയിൽ നിന്നാണ് ഓസീസിനെ ഇന്ത്യ പൂട്ടിയത്. ഇന്ത്യയുടെ വിജയത്തിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ടെന്ന് പറയാം. മത്സരശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രശംസിച്ചത് ശുഭ്മാൻ ഗില്ലിനെയും അക്സർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയുമാണ്. എന്നാൽ ഇന്ത്യയുടെ real hero captain Suryakumar Yadav തന്നെയാണെന്ന് പറയാം. സൂര്യകുമാർ യാദവിന്റെ തന്ത്രപരമായ മൂന്ന് നീക്കങ്ങളാണ് മത്സരഫലം ഇന്ത്യക്ക് അനുകൂലമാക്കിയത്. ഇത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം പവർ പ്ലേയിൽ അക്സർ പട്ടേലിനെ ഉപയോഗിച്ചതാണ്. പവർ പ്ലേയിൽ അക്സർ പട്ടേലിനെ കൊണ്ടുവന്നതാണ് ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ ഇന്ത്യൻ ടീമിനെ സഹായിച്ചത്. പ്രധാന സ്പിന്നറായ വരുൺ ചക്രവർത്തിയേക്കാളും പിച്ചിൽ മുൻതൂക്കം അക്സറിന് ലഭിക്കുമെന്ന ക്യാപ്റ്റന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. ഇത് മത്സരത്തിൽ നിർണായകമായി മാറി. നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകളാണ് അക്സർ നേടിയത്. അക്സർ പട്ടേലിനെ കൃത്യമായി ഉപയോഗിച്ച സൂര്യയുടെ നീക്കം കയ്യടി അർഹിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം ശിവം ദുബെയെ ഉപയോഗിച്ചതാണ്. ദുബെ തല്ലുകൊള്ളിയായ ബൗളറാണെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ മത്സരത്തിലും താരം നന്നായി തല്ലുവാങ്ങി. എന്നാൽ ടിം ഡേവിഡ് ക്രീസിലെത്തിയപ്പോൾ ദുബെയെ വിളിച്ച സൂര്യയുടെ തീരുമാനം ഫലം കണ്ടു. ദുബെ ഡേവിഡിനെ പുറത്താക്കി എല്ലാവരെയും ഞെട്ടിച്ചു. ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷിന്റെ നിർണായക വിക്കറ്റ് നേടി മത്സരത്തിന്റെ ഗതി മാറ്റാൻ ദുബെക്ക് കഴിഞ്ഞു. ദുബെയെ കൃത്യമായി ഉപയോഗിച്ചത് ക്യാപ്റ്റൻ സൂര്യയുടെ മികച്ച ക്രിക്കറ്റ് ബുദ്ധിയാണെന്ന് പറയാം. ഡെത്ത് ഓവറിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവന്നതും സൂര്യയുടെ മാസ്റ്റർ ക്ലാസ് നീക്കമായിരുന്നു. ഒന്നേ പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റോടെ ഇന്ത്യയുടെ വിജയം വേഗത്തിലാക്കിയത് സുന്ദറാണ്. അർഷ്ദീപ് സിംഗും ശിവം ദുബെയും അവസാന ഓവറുകളിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കവെയാണ് ഇന്ത്യ സർപ്രൈസായി സുന്ദറിന് പന്തേൽപ്പിച്ചത്. ഇത് ഫലം കാണുകയും ചെയ്തു. ഗ്ലെൻ മാക്സ്വെല്ലിനെതിരെ വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നതും മികച്ച നീക്കമായി തന്നെ വിലയിരുത്താം. അപകടകാരിയായ മാക്സ്വെല്ലിനെ പുറത്താക്കി വരുൺ ക്യാപ്റ്റന്റെ പ്രതീക്ഷ കാക്കുകയും ചെയ്തു. എന്തായാലും നായകൻ എന്ന നിലയിൽ സൂര്യകുമാർ യാദവ് നടത്തിയ നീക്കങ്ങളാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി മാറിയത്. മത്സരത്തിൽ ബാറ്റ് ചെയ്ത സൂര്യകുമാർ യാദവ് പത്ത് പന്തുകളിൽ ഇരുപത് റൺസാണ് നേടിയത്. രണ്ട് സിക്സുകൾ അടിച്ച ആത്മവിശ്വാസത്തോടെ തുടങ്ങിയെങ്കിലും വലിയ ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചില്ല. അഞ്ചാം ടി ട്വന്റിയിലും വിജയം തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടക്കുന്ന മത്സരത്തിൽ വിജയിച്ചാൽ മൂന്നേ ഒന്നിന് പരമ്പര വിജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. മൂന്നാം ടി ട്വന്റിയിലെ വിന്നിംഗ് കോമ്പിനേഷൻ നാലാം മത്സരത്തിലും നിലനിർത്തിയ ഇന്ത്യ അവസാന ടി ട്വന്റി മത്സരത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾക്ക് മുതിരുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. നാലാം ടി ട്വന്റിയിൽ ശിവം ദുബെയെ വൺ ഡൗണായി ഇറക്കിയതായിരുന്നു ഇന്ത്യ നടത്തിയ പരീക്ഷണം. മലയാളി താരം സഞ്ജു സാംസൺ വീണ്ടും ബെഞ്ചിലിരിക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.